ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു വീട് കാണിക്കുന്നു. അവിടെ ഒരു അങ്കിളും ആൻറ്റിയും അവരുടെ മകനും ഉണ്ടായിരുന്നു. ശേഷം രണ്ട് ചേച്ചിമാർ അവിടേക്ക് ഷോപ്പിംഗ് കഴിഞ്ഞെത്തുന്നു. അവർ രണ്ടുപേരും എല്ലാവർക്കും വേണ്ടി ഡ്രസ്സ് എടുത്തിട്ട് വന്നു. അവർ അഞ്ചു പേരും ചേർന്ന് അടുത്ത ദിവസം ഒരു പിക്നിക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നു. ശേഷം രാത്രിയിൽ വാങ്ങിയിട്ട് വന്ന ഡ്രസ്സെല്ലാം ഇട്ടു നോക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു ചേച്ചിമാർ. അങ്കിളും ആൻറ്റിയും നമ്മുടെ സന്തോഷത്തിനായി വളരെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് അവർ പറയുന്നു. അതിനെപ്പറ്റി സംസാരിച്ച് വന്നപ്പോഴേക്കും അവർ വല്ലാതെ ഇമോഷണൽ ആകുന്നു. ശേഷം ആൻറ്റിയുടെ റൂം കാണിക്കുന്നു. ആൻറ്റി അവിടെ നാളത്തെ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. ശേഷം അങ്കിളെത്തി അവരോട് ചേച്ചിമാർ രണ്ടുപേരും ഓക്കെ അല്ലേ എന്നും അവർ സന്തോഷമായി ഇരിക്കുവല്ലേ എന്നൊക്കെ തിരക്കി. അവർക്കൊരു കുഴപ്പമില്ല, അവർ രണ്ടുപേരും ഓക്കെ ആണെന്ന് ആൻറ്റി അയാളോട് പറയുന്നു. നമ്മൾ അവരെ ഹാപ്പിയാക്കി വെച്ചാൽ അവരുടെ മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും അതൊരാശ്വാസമായിരിക്കും, അവരുടെ ആത്മാവ് അതെല്ലാം കണ്ട് സന്തോഷിക്കുമെന്നും അയാൾ ആൻറ്റിയോട് പറഞ്ഞു. ശേഷം താനിട്ടേക്കുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ആൻറ്റി അങ്കിളിനോട് ചോദിച്ചു. കുറച്ച് മോഡേണായ വേഷം വീട്ടിൽ നിൽക്കുമ്പോൾ ധരിക്കേണ്ട എന്നും സാരി ഉടുക്കാനായും അയാൾ പറയുന്നു. അത് പറയുന്നതോടെ ആൻറ്റിയുടെ മുഖം വല്ലാതെയാകുന്നു. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ വേണ്ട, തൻ്റെ മുന്നിൽ മാത്രം ഇതൊക്കെ ധരിച്ചാൽ മതിയെന്നും അയാൾ പറയുന്നതോടെ അവർ ഓക്കെ ആകുന്നു. തുടർന്ന് ഈ വേഷത്തിൽ നീ വളരെ ഭംഗിയായി ഇരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞ ശേഷം അവരെ ചുംബിക്കുകയും അവർക്കിടയിൽ റൊമാൻസ് തുടങ്ങാനും ആരംഭിച്ചു. ശേഷം അവിടെ പല സംഗതികളും നടക്കുന്നതായി കാണിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം എല്ലാവരും യാത്ര പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എല്ലാവരും റെഡിയാകുന്ന തിരക്കിലായിരുന്നു. ഒന്നും എടുക്കാൻ മറക്കരുതെന്നും തിരികെ വരാൻ പിന്നെ പറ്റില്ല എന്നുമൊക്കെ അങ്കിൾ എല്ലാവരോടുമായി പറയുന്നു. ശേഷം എല്ലാവരും റെഡിയായി സാധനങ്ങളൊക്കെ എടുത്ത് വേഗം പോകാനായി ഇറങ്ങി. ആ സീനോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. തുടർന്ന് രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ആൻറ്റിയുടെയും മകൻ്റെയും ഫോട്ടോ വച്ച് ബാക്കിയുള്ളവർ കരയുന്നതായി കാണിക്കുന്നു. അവരുടെ യാത്രയിൽ ഒരു അപകടം ഉണ്ടാവുകയും ആ അപകടത്തിൽ ആൻറ്റിയും മകനും മരിച്ചതായും കാണിക്കുന്നു. ശേഷം അങ്കിളും ആ രണ്ട് ചേച്ചിമാരും അവരുടെ ഫോട്ടോ നോക്കി കരയുന്നതായി കാണിക്കുന്നു. കുറച്ചുനാൾ മുമ്പേ ഇയാളുടെ ചേട്ടനും ഭാര്യയും ഇതുപോലൊരു അപകടത്തിൽ മരിച്ചിരുന്നു. ഇപ്പോൾ ഇയാളുടെ ഭാര്യയും മകനും അതുപോലെ അപകടപ്പെട്ടു മരിച്ചു എന്നും അവിടെ വന്ന ചിലർ മാറി നിന്ന് സംസാരിക്കുന്നു. തുടർന്ന് രാത്രിയിൽ അങ്കിള് ഭാര്യയും മകനെയും ഓർത്ത് കരയുന്നു. ഈ സമയം ചേച്ചിമാർ വന്ന അയാളെ ആശ്വസിപ്പിക്കുകയും 2 ദിവസമായി കഴിക്കാതിരിക്കുന്ന അയാളോട് ഇനി അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും കഴിക്കാനായി വരാനും അയാളെ അവർ നിർബന്ധിച്ചു. അവരുടെ ഓർമ്മകൾ എന്നെ വല്ലാതെ അലട്ടുകയാണെന്നും മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല എന്നൊക്കെ അങ്കിൾ അവരോട് പറഞ്ഞു. ഞങ്ങൾക്കും അവരുടെ ഓർമ്മകൾ അലട്ടുന്നുണ്ട്, ഞങ്ങളും വേദനിക്കുകയാണെന്നും ചേച്ചിമാർ അയാളോട് പറഞ്ഞു. അവരുടെ ശബ്ദങ്ങൾ ഇടയ്ക്ക് വീട്ടിൽ കേൾക്കുന്നത് പോലെ തോന്നാറുണ്ടെന്നും അവർ പറഞ്ഞു.
അതോടെ ഇനി ഇവിടെ നിന്നാൽ അവരുടെ ഓർമ്മകൾ അലട്ടുന്നതാണെന്നും നമുക്കിവിടെ വിട്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്നും അങ്കിള് അവരോട് പറഞ്ഞു. ആ അഭിപ്രായത്തോട് അവരും യോജിക്കുന്നു. എന്നാൽ നമ്മൾ ഈ സിറ്റി വിട്ട് എങ്ങോട്ട് പോകുമെന്ന് അങ്കിളിനോട് അവർ ചോദിച്ചു. എന്നാൽ ഈ ഓർമ്മകൾ ഒന്നും വരാത്ത ദൂരത്തേക്ക് നമുക്ക് പോകണം എന്നും സമാധാനമായി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്തി അവിടേക്ക് പോകാമെന്നും അയാൾ പറഞ്ഞു. അങ്ങനെ കുറച്ചു നാളുകൾക്ക് ശേഷം അങ്കിളും ചേച്ചിമാരും ആ നാട് വിട്ട് പുതിയൊരു സ്ഥലത്തേക്കെത്തി. പുതിയ വീട്ടിലേക്ക് അങ്ങനെ താമസം തുടങ്ങാനായി അവർ അവിടെ എത്തി. ശേഷം അവർ പുതിയൊരു ജീവിതത്തിലേക്ക് പോകാനായി മൂന്നുപേരും ഒന്നിച്ച് ആ വീട്ടിലേക്ക് കയറി. വീട് അവർക്ക് നന്നായി ഇഷ്ടപ്പെടുന്നു. ശേഷം രാത്രിയിൽ അങ്കിൾ വല്ലാതെ മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിലേക്ക് വരുന്നു. അയാൾക്ക് ഡോർ തുറന്നു കൊടുത്ത ചേച്ചിമാരിൽ ഒരാൾ അയാളെ താങ്ങിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. ബോധമില്ലാത്ത അയാൾ ഭാര്യയുടെ പേര് വിളിച്ച് അവളോട് സംസാരിക്കുന്നു. എന്നാൽ ആന്റിയല്ല, ഇത് താനാണെന്ന് അവൾ അയാളോട് ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ അയാളെ റൂമിൽ കൊണ്ടുപോയി കിടത്താനായി പോയ ചേച്ചിയെ തൻ്റെ ഭാര്യയാണെന്ന് കരുതി അയാൾ ചുംബിച്ചു. പക്ഷേ അവൾ മാറിപ്പോയിട്ടും അയാൾ വിടാൻ കൂട്ടാക്കിയില്ല. ശേഷം അയാൾ ബലമായി തന്നെ അവളുമായി അവിടെ പരിപാടികൾ ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ രണ്ടുപേരും അവിടെ സമ്മതത്തോടെ ചെയ്യാൻ തുടങ്ങി. ശേഷം അടുത്ത ദിവസം രാവിലെ ഉണർന്ന അങ്കിളിന് കഴിഞ്ഞ രാത്രിയിൽ നടന്നുപോയ കാര്യങ്ങൾ പതിയെ ഓർമ്മ വരാൻ തുടങ്ങി. അതോടെ താൻ ബോധമില്ലാതെ ഭാര്യയാണെന്ന് കരുതി ചെയ്ത തെറ്റുകൾ അയാൾക്ക് ഓർമ്മ വരികയും അയാൾ വല്ലാത്ത കുറ്റബോധത്തിലാവുകയും ചെയ്യുന്നു. താനിനി എങ്ങനെ ഇതിന് മാപ്പ് ചോദിക്കുമെന്നൊക്കെ അയാൾ ഓർത്ത് ആകെ ടെൻഷനായി ഇരിക്കുന്നു. അതോടെ സീരീസിൻ്റെ ഈ എപ്പിസോഡും അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.